മനുഷ്യനൊരു മരിക്കാൻ വെങ്ങാണ്ട് ഇടങ്ങേറായി നിൽക്കുമ്പോഴാണ് ഒരു വണ്ടി കാണുന്നില്ലല്ലോ.
അപ്പൊ ആ ചങ്ങായി അവിടെ എടുക്കുന്നു. മുസീബത്ത്, ട്രെയിൻ വരാനായല്ലോ.
വേറെ അല്ല.
എന്താണ്? എന്താ?
ഒന്നുമില്ല കാക്കാ.
ഇങ്ങോട്ട് പോ.
അതല്ല.
ട്രെയിൻ വരുന്നേ.
നമ്മളാകെ പിരങ്ങളിപ്പോ എന്തിനാ നമ്മളെ അവിടെ ഏൽപ്പിച്ചേ?
എന്താ എന്റെ പ്രശ്നം പറയും.
പ്രശ്നം നമുക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കപ്പാട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ മതിയോ?
കയ്യും എനിക്ക് കഴിയാത്ത ഒരു പ്രശ്നമില്ല. ഇജ്ജ് പറയും, സംഗതി എന്താ എന്റെ പ്രശ്നം പറയും.
നമ്മളെ വണ്ടി കടവ് തെറ്റി പിടിച്ചുകൊണ്ടുപോയി ആകെ മുസീബത്ത് പെട്ടിരിക്കുകയാണ്.
എങ്ങനെ ഈ വണ്ടി ഒരു തെറ്റിയാണ്ട് ഇപ്പൊ എന്ത് വണ്ടിയാ എന്റെ കയ്യിലുള്ളത്?
ഇന്ത്യയൊക്കെ ഒരു ഓട്ടോറിക്ഷ.
ഈ ഓട്ടോറിക്ഷക്കാർക്ക് അത്യാവശ്യം നല്ല ഓട്ടമുള്ള കിലോമീറ്റർ 30 ഉറുപ്പ്യ പറഞ്ഞാൽ ഒന്ന് അങ്ങോട്ട് ഇരുന്ന് ഇങ്ങോട്ട് ഇരുന്ന കായുണ്ട്.
അതൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ലേ. ഇതിപ്പോ കുട്ടികളെന്തേലും വന്ന് പറയുമ്പോ നമ്മളതിന് കായും കൊടുക്കണം.
എന്ത് കുട്ടികള് വണ്ടിക്ക്?
ഇപ്പൊ കഴിഞ്ഞ മാസം ഇപ്പൊ സ്കൂളത്തെ ടൂർ അതിനൊരു 6000 കൊടുത്തില്ലാത്ത കായ് രണ്ടടവ് അപ്പക്കിന് തെറ്റി, അടവിനൊരു കൂട്ടിയ കായിന്. അത് കഴിഞ്ഞിപ്പോ ഇതാ ഒരു മാസം കഴിഞ്ഞപ്പോ പിന്നെ മദർസിന്ന് ടൂർ പറഞ്ഞു കണ്ട് എവിടെ നോക്കിയാലും ടൂർ. നമ്മളെ കാലത്ത് നമുക്കല്ലേ അറിയുള്ളൂ.
വല്ലാത്തൊരു മുസീബത്ത് അത് ഈ മാഷുമാരെ താറാറ.
വണ്ടി അടവ് വെച്ച് കണ്ട് പിടിച്ചോണ്ട് പോകണത് ഇപ്പൊ ഓര് അടവ് അടച്ചിട്ടില്ലെങ്കിൽ ഓര് കൊണ്ടുപോകും.
സാധാരണക്കാരന് ഇപ്പൊ
അരി വാങ്ങാൻ വേറെ വാക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞ അഡ്ജസ്റ്റ്.
അതൊക്കെ അതിപ്പോ എന്താ വെച്ചാൽ ഈ ഓഫീസർമാർക്ക് സാറന്മാർക്കൊന്നും ഇപ്പോൾ ഇത് ബെരിയിലെ ബുദ്ധിമുട്ടറിയില്ല.
അപ്പൊ ഇനി പറഞ്ഞു തരുന്നേ.
ഓല ആ കായ് കുട്ടികളോട് ടൂർ എന്ന് പറയുമ്പോത്തിന് കുട്ടികൾ നിലയും പുളിയും കൂട്ടി ആ എല്ലായിടത്തുള്ള പ്രശ്നം തന്നെ.
വണ്ടി നേരത്തെ തന്നെ അന്നിപ്പോ വണ്ടി പണ്ടാറിറങ്ങി 15 മിനിറ്റ് ലേറ്റ്.
ആ അത് സാരമില്ല, അത് എന്റെ നേരായിട്ടില്ല, മനസ്സിലായി?
നിങ്ങൾ
എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പൊ തൽക്കാലം എന്റെ വണ്ടിന്റെ അടവടച്ച വണ്ടി കിട്ടുമോ?
ആ അത് അടച്ചാ കിട്ടും.
ആ പിന്നെന്താ
നിങ്ങളെ കായ് പിന്നെ എന്നാ തരണ്ടിരാ?
ഇന്റെ ഇജ്ജ് തരണ്ടാൻ.
അങ്ങനെ പറ്റില്ല, തരണ്ട ഇൻഷാല്ല.
ആ അത് എന്നാ ഇജ്ജ് ഓടിയൊക്കെ ഉണ്ടാകണ അപ്പം എപ്പോഴാ വാങ്ങണ വെച്ചാൽ അപ്പം തന്നാൽ മതി. അല്ല ഇതൊന്നും അതിനൊരു പരിഹാരമല്ല. ടൂർ ഇപ്പോൾ പറഞ്ഞാൽ കുട്ടികൾ ചെറുപ്പമല്ലേ, അത് ഇപ്പോൾ ഉള്ളോനോ ഇല്ലോനോ ഇല്ലാത്തതൊന്നും ഓല് നോക്കണില്ല. ഓല് സ്കൂളിൽ നിന്ന് ടൂർ എന്ന് പറയുമ്പോൾ മറ്റേ കുട്ടികൾ പോണീനനുസരിച്ച് ഓലും ചാടി കളിച്ചാണ്. അല്ലാതെ എന്റെയൊക്കെ ഉണ്ടായില്ലെന്ന് ഇപ്പോൾ ആ കുട്ടിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അടവല്ലേ, ആ അടക്കാനുള്ള കായൊക്കെ ഞാൻ തരാം, ഇജ്ജ് പോരും.